ഹായ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു റെസിപ്പി ആയിട്ടല്ല കേട്ടോ. നമ്മളൊരു ചട്ടിച്ചോറ് കഴിക്കണ്ടായി. അപ്പോൾ നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നിങ്ങൾ ഈ വഴിക്കൊക്കെ പാസ് ചെയ്യുകയാണെങ്കിൽ ധൈര്യമായിട്ട് കയറാൻ പറ്റുന്ന, വയറ് നിറച്ച് സമൃദ്ധിയായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു സ്ഥല സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇത് എവിടെയാണെന്ന് വെച്ചാൽ നമ്മളുടെ ഫേമസ് ആയിട്ടുള്ള ഉത്രാളിക്കാവ് അമ്പലമൊക്കെ കേട്ടിട്ടില്ലേ? വെടിക്കെട്ടിന് ഫേമസ് ആണ്. അപ്പോൾ ആ ഒരു ഏരിയയിൽ ദാ ഇതാണ് നമ്മളുടെ ഹോട്ടൽ കേട്ടോ. ഇവിടെ കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ട്. മൊജിറ്റോ അങ്ങനത്തെ ആ, എന്താ പറയുക, ഷവർമ, അൽഫാം മന്തി അങ്ങനെയൊക്കെ ഉണ്ട്. ഉം, പിന്നെ ഞങ്ങൾ കഴിച്ചത് ചട്ടിച്ചോറാണ് കേട്ടോ. അപ്പോൾ ചട്ടിച്ചോറ് ആ, അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് ക്വാണ്ടിറ്റിയും കൂടുതലാണ്, ക്വാളിറ്റിയും നല്ലതാണ്. അപ്പോൾ ദാ ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്, ഞങ്ങൾ കിട്ടിയതല്ല, ഞങ്ങൾ ഓർഡർ ചെയ്തത് ചിക്കൻ ചട്ടിച്ചോറാണ്. ഫിഷ് ഉണ്ട്, അതുപോലെ തന്നെ ബീഫ് ഉണ്ട്, മിക്സഡ് ഉണ്ട്, വെജ് ഉണ്ട്. അപ്പോൾ ഞാനിതാ ഉം, ഇതാണ് ഈ ചിക്കന്റെ ചട്ടിച്ചോറിൽ എന്തൊക്കെയുള്ളതെന്ന് കാണിച്ചു തരാം. പപ്പടമുണ്ട്, മോര് കൂട്ടാനുണ്ട്, പയറുപ്പേരിയുണ്ട്, പുളിയിഞ്ചിയുണ്ട്, അച്ചാറുണ്ട്, ചിക്കൻ കറി ഉണ്ട്, മുളക് വറുത്തതുണ്ട്, തൈര് മുളക് കൊണ്ടാട്ടം, പിന്നെ ചമ്മന്തി ഉണ്ട്, പിന്നെ ചിക്കൻ സിക്സ്റ്റി ഫൈവും ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ധാരാളല്ലേ? ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നൂറ്റി എൺപത് രൂപയാണ്. അത് ഇത്തിരി കൂടുതലാണോ എന്ന് സംശയമുണ്ട്. പക്ഷേ നമുക്ക് വയറും നിറഞ്ഞു, മനസ്സും നിറഞ്ഞു. അപ്പോൾ ഇപ്പോൾ എഡിറ്റ് ചെയ്യണ സമയത്ത് എന്റെ വായിലിങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കുക, കാരണം അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ശരിക്കും പ്രോപ്പർ സ്ഥലം ഏതാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അകമലയാണ്. അകമല ശാസ്താവിന്റെ അമ്പലത്തിന്റെ തൊട്ടടുത്താണ്. നമ്മൾ ഒറ്റപ്പാലം, പാലക്കാട്, ആ, ചെറുതുരുത്തി, ഷൊർണൂർ ആ ഒരു റൂട്ടാണ് കേട്ടോ. അപ്പോൾ ധൈര്യമായിട്ട് ഇറങ്ങി കഴിച്ചോളൂ ഈ റൂട്ട് പോകുന്നവർ. അപ്പോൾ ശരി, ഇനി പുതിയ റെസിപ്പിയും വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. Thank.